കണ്ണൂരിലെ സി പി എം നേതാക്കളുടെ ഇടയിലും ബ്രാഞ്ച് അംഗങ്ങളുടെ ഇടയിലും ഇപ്പോൾ അതിശക്തമായ ഒരു പ്രതിഷേധം നടക്കുന്നത് സ്വപ്ന സുരേഷ് എതിരായിട്ട് എം വി ഗോവിന്ദൻ അപകീർത്തി കേസ് കൊടുത്തിട്ട് പോലും ആ കേസ് പോലും നേരെ ചെവ്വേ നടത്താനോ അത് നേരെ ചെവ്വേ പരിഗണിച്ചു കൊണ്ടുപോകാനോ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കും അതുപോലെ എ ഡി ജി പിക്ക് പിന്നെ ആ എം ആർ അജിത് കുമാറിനും കഴിയുന്നില്ല എന്ന് പറഞ്ഞ് വല്ലാതെ പിന്നെ എന്തു പറയുക, അവർ അവർ ഒരു പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ അഭിപ്രായങ്ങൾ ഉയരുകയാണ്. ബ്രാഞ്ച് സമ്മേളനങ്ങൾ പല സഹാക്കളും ഇക്കാര്യം തുറന്നു പറഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് എം വി ഗോവിന്ദന് വേണ്ടി നൽകിയ പരാതികൾ പോലും പരിഗണിക്കാതെ കളഞ്ഞിട്ടിരിക്കുന്ന പോലീസാണ്, ഇതെന്ത് തരം പോലീസാണ് എന്ന് ചോദിച്ചുകൊണ്ടാണ് സ്വപ്ന സുരേഷിനെ ഒരു പ്രാവശ്യം എങ്ങാണ്ട് പേരിന് വേണ്ടി ഒന്ന് വിളിച്ച് ചോദ്യം ചെയ്തതല്ലാതെ അവരെ അറസ്റ്റ് ചെയ്യാനോ ആ അതിന് മേലുള്ള നടപടിയെടുക്കാനോ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറഞ്ഞ് ഒരുത്തൻ അവിടെ ഇരുന്നിട്ട് ചെയ്യുന്നില്ല എന്ന ആരോപണങ്ങളാണ് പലയിടത്തും ഉയരുന്നത്. അതിനകത്ത് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനെതിരെ അതീവ ഗുരുതരമായ ആരോപണം ഉന്നയിച്ച സ്വപ്ന സുരേഷിനെ അറസ്റ്റ് ചെയ്യാനും നിയമ നടപടി സ്വീകരിക്കാനും കഴിയാത്തത് ആഭ്യന്തര വകുപ്പിന്റെ കൃത്യവിലോപമാണെന്ന ആരോപണമാണ് പാർട്ടി സഖാക്കൾ പലയിടത്തും ഉന്നയിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ തളിപ്പറമ്പ് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും തളിപ്പറമ്പ് മണ്ഡലം എം എൽ എയുമായ എം വി ഗോവിന്ദനെതിരെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷ് തന്റെ ഫേസ്ബുക്ക് ലൈവിലൂടെ അങ്ങേയറ്റം അവഹേളനപരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. എന്നാൽ ഈ ആരോപണങ്ങളിൽ സ്വപ്ന സുരേഷിനെതിരെ എടുത്ത അപകീർത്തി കേസിൽ അന്വേഷണം വഴിമുട്ടി നിൽക്കുന്നതിൽ സി പി എമ്മിൻ്റെ കണ്ണൂരിലെ പല നേതാക്കളും പ്രതിഷേധം അറിയിച്ചിരിക്കുന്നു. ആഭ്യന്തര വകുപ്പിനും അതുപോലെ മന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും അറിയിച്ചിരിക്കുന്ന വിവരമാണ് വരുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ളവർ സ്ഥലം മാറിപ്പോയിട്ടും അന്ന് ഇതിനെ അന്വേഷിക്കാൻ വേണ്ടി ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെയൊക്കെ ഉണ്ടാക്കി. പക്ഷേ അതൊരു പേരിന് വേണ്ടിയുള്ള അന്വേഷണ സംഘമായിരുന്നു. ആ സംഘത്തിൽ പലരും പല സ്ഥലത്തേക്കും സ്ഥലം മാറിപ്പോയിട്ടും പുതിയ ആൾക്കാരെ ഒന്നും വച്ചില്ല. അതുകൊണ്ട് ആ അന്വേഷണ സംഘം ഇപ്പം നിർജ്ജീവമായി കിടക്കുന്നു എന്നാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ളവർ പോലും സ്ഥലം മാറിപ്പോയിട്ടും പുതിയ സംഘത്തെ കേസ് ഏൽപ്പിച്ചിട്ടില്ല. സ്വപ്നയും വിജേഷ് പിള്ളയും ഒരു തവണ ചോദ്യം ചെയ്തതല്ലാതെ അന്വേഷണം മുന്നോട്ട് നീങ്ങാത്തതിൽ എം വി ഗോവിന്ദന് നീരസമുണ്ടെന്നാണ് സൂചന. ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിക്ക് തന്നെ അതിൽ നീരസമുണ്ട്. അത്തരം ചില നീരസങ്ങളാണ് അദ്ദേഹം ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. പലപ്പോഴും അൻവർ പരാതി പറയാൻ വന്നപ്പോഴും അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. എന്തായാലും തളിപ്പറമ്പ് ഏരിയ സെക്രട്ടറി കെ സന്തോഷാണ് ഗോവിന്ദന് വേണ്ടി പരാതി നൽകിയത്. ഇതേ തുടർന്ന് കഴിഞ്ഞ വർഷം മാർച്ചിൽ സ്വപ്ന സുരേഷ് ഫേസ്ബുക്ക് ലൈവിലൂടെ നടത്തിയ ആരോപണങ്ങളാണ് തളിപ്പറമ്പ് പോസ് പോലീസ് കേസെടുത്തത്. മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങളിൽ നിന്നും പിന്മാറണമെന്ന് വിജേഷ് പിള്ള വഴി എം വി ഗോവിന്ദൻ ആവശ്യപ്പെട്ടെന്നും മുപ്പത് കോടി രൂപ വാഗ്ദാനം ചെയ്തതുമായിരുന്നു സ്വപ്ന ഫേസ്ബുക്ക് ലൈവിലൂടെ പറഞ്ഞത്. അന്ന് തനിക്ക് മുപ്പത് കോടി രൂപ അതാ വാഗ്ദാനം ചെയ്തിരിക്കുന്നു M V M V Govindan, മുഖ്യമന്ത്രിക്കെതിരായിട്ടും മകൾക്കെതിരായിട്ടുമുള്ള കുടുംബത്തിനുമെതിരായിട്ടുള്ള ആരോപണങ്ങളിൽ നിന്ന് പിന്മാറണം, അതിനൊരു വിജേഷ് പിള്ള എന്ന് പറയുന്ന ഒരു ഇടനിലക്കാരനെ കൊണ്ടുപോയി അയാളെ കൊണ്ട് സംസാരിപ്പിച്ചു എന്നാണ് ആരോപണം ഉന്നയിച്ചത്. ആ ആരോപണം ഉന്നയിച്ചപ്പോൾ അതിനെതിരെ സി പി എമ്മിനോ പിന്നെ പിണറായി വിജയനോ ആർക്കും മറുപടി പറയാൻ, ഈ ഗോവിന്ദന് പോലും ശക്തമായിട്ട് മറുപടി പറയാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഈ മറുപടി ഈ ഇങ്ങനെ അപകീർത്തിപ്പെടുത്തിയ സംസ്ഥാന സെക്രട്ടറി അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അന്വേഷണം സംഘത്തെയും നിയോഗിച്ചെങ്കിലും റൂറൽ എസ് പി ആയിരുന്ന Hemalatha, S P Ratnakumar, D Y S P M B Vinod എന്നിവരുൾപ്പെടുന്നുള്ള സംഘമാണ് അന്വേഷിച്ചത്. വിജേഷ് പിള്ളയെ ഒരു തവണ പോലും ചോദ്യം ചെയ്തിട്ടില്ല. ഏതോ ഒരു തവണ മാത്രം ചോദ്യം ചെയ്തു. സ്വപ്ന സുരേഷിനെയും കഴിഞ്ഞ ഡിസംബറിൽ കണ്ണൂരിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ഇതൊഴിച്ചാൽ അന്വേഷണം എവിടെയും എത്തിയില്ല. തെളിവ് ശേഖരണം നടത്തിയിട്ടില്ല. കേസിൽ ഇതുവരെ കുറ്റപത്രം നൽകാനായിട്ടില്ല. എസ് പിയും ഡി വൈ എസ് പിയും ഉൾപ്പെടെ അന്വേഷണ സംഘത്തിലെ പ്രധാനികൾ സ്ഥലമാറി പോവുകയും ചെയ്തതിനാൽ കേസ് അന്വേഷണം മരവിക്കുകയും ചെയ്തു. സ്വപ്ന സുരേഷ് തളിപ്പറമ്പിൽ കോടതിയിൽ ഹാജരാകുക ചെയ്തു. പക്ഷേ പല തവണ സ്വപ്ന സുരേഷ് വന്നെങ്കിലും ഈ കേസായിട്ട് മുന്നോട്ട് പോകാൻ പോലീസിന് കഴിഞ്ഞില്ല. കുറ്റപത്രം പോലും സമർപ്പിക്കാൻ കഴിഞ്ഞില്ല. എം വി ഗോവിന്ദനെ അപകീർത്തിപ്പെടുത്തിയ മുപ്പത് കോടി രൂപ വാഗ്ദാനം ചെയ്തു എന്ന് പറഞ്ഞ ആ അപകീർത്തി കേസിൽ പോലും ഈ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി അവിടെ ഇരിക്കുമ്പോൾ ആ കേസ് പോലും പിന്നെ താല്പര്യത്തോടെ ആർജവത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്ന ഒരു അഭിപ്രായം കണ്ണൂർ സി പി എമ്മിനകത്ത് തന്നെ ഉരുണ്ടുകൂടുന്നു എന്നാണ് ഇപ്പോൾ അറിയുന്നത്.